A Plus ട്യൂബിലേക്ക് സ്വാഗതം. gold പണയം വെച്ച് പണം വാങ്ങുന്ന ആളുകൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അറിയിക്കുന്നു. ഇത് റിസർവ് ബാങ്ക് അടുത്ത കാലത്ത് വളരെ സ്ട്രിക്റ്റായി നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. നമ്മൾ ഇനി ഒരു gold പണയം വെച്ച് തുക വാങ്ങാൻ ബാങ്കിലോ നോൺ ബാങ്കിങ് സെക്ടറിലോ പോയി കഴിഞ്ഞാൽ, അതായത് എൻ ബി എഫ് സി പോലുള്ള സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാലും ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ഉള്ള തുകയാണെങ്കിൽ അത് ഈ രൊക്കം പണമായി നമ്മുടെ കയ്യിൽ തരില്ല. മറിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോ മറ്റോ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുക. നമുക്ക് അത് അപ്പോൾ തന്നെ, ഇപ്പം പ- പണയം വെക്കുന്നത് എന്തിനാണ്? അപ്പോൾ തന്നെ തുക കയ്യിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് പണയം വെക്കുന്നത്. ഇരുപതിനായിരം രൂപ വരെയുള്ള തുക കയ്യിൽ കിട്ടും. ബാക്കി തുക നമ്മൾ പണയം വെച്ച് കിട്ടാനുള്ളതാണെങ്കിൽ അത് ലഭിക്കുകയില്ല. അത് ബാങ്കുകൾ ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ പല എൻ ബി എഫ് സി സ്ഥാപനങ്ങളും, എൻ ബി എഫ് സി എന്ന് പറഞ്ഞാൽ നോൺ ബാങ്കിങ് ഫൈനാൻസ് കമ്പനി എന്ന് പറയും. റിസർവ് ബാങ്കിൻ്റെ ഭാഗികമായി അംഗീകാരമുള്ള കമ്പനികളാണിത്. ഇപ്പോൾ നമ്മൾ മുത്തൂറ്റിൽ പോയാലും ഇതേ രീതിയിൽ ഇനി ഇരുപതിനായിരം രൂപ കൂടുതൽ അവർ പണം കയ്യിൽ തരാൻ സാധ്യത ഇല്ല. ബജാജിലായാലും അങ്ങനെ തന്നെ, മഹീന്ദ്രയിലായാലും അങ്ങനെ തന്നെ, മണപ്പുറമായാലും അങ്ങനെ തന്നെ, I D F C, Shriram തുടങ്ങിയ ഗ്രൂപ്പുകളിലായാലും അങ്ങനെ തന്നെ. ഈ നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസായ എൻ ബി എഫ് സി സ്ഥാപനങ്ങളും അങ്ങനെ ഇനി കൊടുത്താൽ മതി എന്ന് കർശന നിർദ്ദേശം ആർ ബി ഐ കൊടുത്തിരിക്കുകയാണ്. ഇവരിതെല്ലാം പാലിക്കുമോ എന്നറിയില്ല. പക്ഷേ വീണ്ടും ഒരു നിർദ്ദേശം കൂടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ മേലൊരു നിയന്ത്രണം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ നിയന്ത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുമ്പ് കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ പലപ്പോഴും പല ഘട്ടങ്ങളിലും ഇവർ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളത് പല റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിലും ഇവർ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ gold Loan ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ആണ് ആഗ്രഹിച്ചുകൊണ്ട് loan എടുക്കാൻ പോവുകയാണെങ്കിൽ ആദ്യമേ തന്നെ ഇക്കാര്യം ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ ചോദിക്കണം. അത് ബാങ്കായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ ബി എഫ് സി സ്ഥാപനങ്ങളായാലും മുൻകൂട്ടി നിങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് നിങ്ങൾ പോകാൻ. അല്ലെങ്കിൽ ഇപ്പോൾ തുകയെല്ലാം കിട്ടും എന്ന് പറഞ്ഞ്, കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞ് ഓടിപ്പോകരുത്. അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൂടി കൊണ്ടുപോവുക, അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയും ചെയ്യും. നിങ്ങളെ pancard നിർബന്ധമായും വേണ്ടി വരികയും ചെയ്യും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ loan എടുക്കാൻ, അതായത് gold Loan വെച്ച്, gold Loan മാത്രമല്ല എല്ലാ ലോണിനും ഇത് ബാധകമാണ് കേട്ടോ. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ അത് ക്യാഷായിട്ടൊന്നും തരില്ല, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇനി പോകുമ്പോൾ gold Loan പ്രത്യേകിച്ച് എടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പാസ്ബുക്കും പാൻ കാർഡും വേണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് ഇരുപതിനായിരം കവിഞ്ഞ് ആണെങ്കിൽ, തുകയാണെങ്കിൽ മാത്രം മതി ഇത് കേട്ടോ, നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്തരം വിവരങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അറിയിക്കുന്ന ചാനലാണ് A Plus Tube. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.